ഞാനിപ്പോൾ പോകുന്നത് മംഗലാപുരം ബാംഗ്ലൂർക്കിടയിലുള്ള ശക്ലേശ്പുരക്കടുത്ത് മൻസറാബാദ് കോട്ടയിലേക്കാണ്, ടിപ്പു സുൽത്താന്റെ നക്ഷത്ര കോട്ടയിലേക്ക്. ഈ കാണുന്ന വണ്ടിയിൽ ഇവിടെ ചന്തക്ക് പോകുന്നതല്ല, ഈ നാട്ടിൽ ഇങ്ങനെയാണ് കല്യാണത്തിന് പോവാറെന്നാണ് കേട്ടത്. അങ്ങനെ ശക്ലേശ്പുരക്കടുത്ത് മൻസറാബാദ് എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അധികമാരും അറിയാത്ത എന്നാൽ ചരിത്രപരമായി നോക്കിയാൽ ഒട്ടേറെ പ്രാധാന്യങ്ങളുമുള്ള ടിപ്പു സുൽത്താനും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും പോരടിച്ച കാലത്ത് ടിപ്പു സുൽത്താനെ നിലകൊണ്ട മൻസറാബാദ് കോട്ടയിലേക്കുള്ള തുടക്കമാണിത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച മൻസറാബാദ് കോട്ടയിലേക്കുള്ള ചവിട്ടിപ്പടികളാണിത്. ഇത്തരത്തിലുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പടികൾ കടന്നു വേണം ഏകദേശം ഒരു കിലോമീറ്ററോളം വരുന്ന ആ കുന്നിൻ മുകളിലേക്കുള്ള കോട്ടവാതിലിന്റെ അടുത്തേക്ക്. ഈ കോട്ടയ്ക്ക് വാസ്തുവിദ്യയുടെ കാര്യത്തിൽ സവിശേഷമായ പ്രാധാന്യങ്ങളുമുണ്ട്. അതിഗംഭീരമായ പ്രകൃതി സൗന്ദര്യങ്ങൾ വിരുന്നൊരുക്കുന്ന ഈ ചവിട്ടിപ്പടികളിലൂടെ ഒരു പക്ഷേ ആധുനിക ലോകത്ത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്ന ഈ മഞ്ഞിൻ കോട്ടയിലേക്കുള്ള നടത്തം ഞാൻ തുടരുകയാണ്. മഴക്കാലത്ത് കോടമഞ്ഞും മറ്റുമൊക്കെയായും ഈ കോട്ട അതിമനോഹരമായി തന്നെ വിരുന്ന് സമ്മാനിക്കുമെന്ന് നമുക്കുറപ്പാണ്. അങ്ങനെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് സ്റ്റെപ്പുകൾ താണ്ടി മൻസറാബാദ് കോട്ട എന്ന നിർമ്മാണകലയിലെ അമൂല്യമായ കോട്ട വഴികളിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ നിന്ന് സത്യത്തിൽ കോട്ട ആരംഭിക്കുകയാണ്. ഏതായാലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ടിപ്പു സുൽത്താൻ ഫ്രഞ്ച് സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ നിർമ്മിച്ച മംഗലാപുരത്തിന്റെ ബാംഗ്ലൂരിന്റെ ഇടയിലുള്ള കോട്ടയാണ് ഈ കാണുന്നത്. കോട്ടവാതിലുകൾക്ക് ഇരുപുറവും ഗാർഡ് റൂമുകളും നമുക്ക് കാണാനാവും. ഇരുപുറം മാത്രമല്ല, എങ്ങോട്ട് നോക്കിയാലും പട്ടാളക്കാർക്ക് താമസിക്കാനുള്ള ഇടങ്ങളാണ് ഇവിടെ കാണാനാവുന്നത്. നമുക്കറിയാം, ശ്രീലങ്ക പട്ടണത്തെ ടിപ്പുവിന്റെ തലസ്ഥാനമായ കോട്ട മേഖലകളും മൂന്നിലേറെ സംവിധാനങ്ങളാണ്. അത് വലിയൊരു മേഖലയാണെങ്കിൽ പോലും ഈ മൻസറാബാദ് കോട്ടയിലും ഈ ത്രീ ലെയർ സംവിധാനം നമുക്ക് കാണാനാവും. കോട്ടയുടെ പ്രധാന മേഖലകളിൽ നിന്നും മുന്നോട്ട് നടക്കുമ്പോഴും പട്ടാൾക്കാർക്ക് താമസിക്കാനുള്ള ഇടങ്ങളാണ് ഈ കാണാൻ പറ്റുന്നത്. പട്ടാള ബാരക്കുകൾ നിറച്ച പട്ടാളത്തിനും മിലിറ്ററി ആവശ്യത്തിനും വേണ്ടി സജ്ജീകരിച്ച ഒരു കോട്ട തന്നെയാണെന്ന് ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നിന്ന് വലത്തോട്ട് നടക്കുമ്പോൾ കോട്ടയുടെ രണ്ടാമത്തെ കവാടം നമുക്ക് കാണാനാവും. അതിന്റെ ചരിത്ര ശേഷിപ്പുകളും ഇവിടെ നിന്ന് കണ്ടെത്താനാവും.
എത്ര സുന്ദരമായിട്ടാണ് ഈ കോട്ട ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഒട്ടേറെ പോരാട്ടങ്ങളും പട്ടാളക്കാരും ആയുധങ്ങളുമൊക്കെ നിരന്തരം സഞ്ചരിച്ച ആ മഹാകോട്ടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ കോട്ടയുടെ ഏറ്റവും വലിയ സവിശേഷത എന്നത് നക്ഷത്ര ആകൃതിയാണെന്ന് പറഞ്ഞല്ലോ. ഈ നക്ഷത്ര ആകൃതിക്ക് ഒരു ചരിത്രമുണ്ട്. ആയിരത്തി അറുന്നൂറുകളിൽ ലൂയി പതിനാറാമന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഫ്രഞ്ച് മിലിറ്ററി എഞ്ചിനീയർ ആയിരുന്നു സെബാസ്റ്റ്യൻ ലെ ബെസ്റ്റൻ ഡി ബോബൻ എന്നത്. അദ്ദേഹത്തിന്റെ കാലത്തെ ഏറ്റവും കഴിവുറ്റ എഞ്ചിനീയറൊക്കെയായിട്ടാണ് അദ്ദേഹത്തെ ഇന്ന് ലോകം സ്മരിക്കുന്നത്. ആ നക്ഷത്ര ആകൃതിയിലുള്ള ഇന്ത്യയിലെ ചുരുക്കം കോട്ടകളിലൊന്നാണ് മൻസറാബാദ് കോട്ട. കോട്ടയുടെ ഒത്ത നടുക്കായിട്ട് ഒരു കിണറും നമുക്കിവിടെ കാണാനാവും. നാലു ഭാഗങ്ങളിൽ നിന്നും താഴോട്ടിറങ്ങാനായി പടവുകളും നമുക്കിവിടെ കാണാൻ പറ്റും. കോട്ടകൾക്ക് ചുറ്റും പട്ടാൾക്കാർക്ക് താമസിക്കാനുള്ള മേഖലകൾ തന്നെയാണ് നമുക്കിവിടെ പ്രധാനമായും കാണാൻ പറ്റുക. ഇവിടെ ഗ്രൗണ്ടിന്റെ നടുവിൽ നിന്നും താഴോട്ടിറങ്ങി ചെല്ലാവുന്ന ഒരു റൂമും കൂടെ നമുക്ക് കാണാവുന്നതാണ്. പണ്ട് കാലത്തൊക്കെ ആയുധങ്ങളും മറ്റുമൊക്കെ സൂക്ഷിക്കുന്ന സുരക്ഷാ റൂം തന്നെയായിട്ടായിരുന്നു ഇവ ഉപയോഗിച്ചത്. രണ്ട് ലക്ഷത്തോളം സൈന്യം വരുന്ന അതിശക്തനായ ടിപ്പു സുൽത്താന്റെ മൈസൂർ പടയ്ക്ക്. നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ മൈസൂരും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മൂന്നാമത്തെ പോരാട്ടങ്ങളിൽ കടക്കുന്ന സമയമാണ്. മൈസൂർ രാജ്യത്തിന്റെ തന്ത്രപ്രധാന ഇടമായിരുന്നല്ലോ മംഗലാപുരമേധ. ശക്തമായ വെല്ലുവിളി ഉയർന്നു തുടങ്ങുന്ന ഒരു സമയം കൂടിയാണിത്. ചരക്കുകളൊക്കെ തന്നെയും മംഗലാപുരത്തിനെത്തിച്ച് കയറ്റുമതി ചെയ്യേണ്ട വലിയൊരു ചുമതലയും ആ കാലത്ത് ഉണ്ടായിരുന്നു. ഈ ഒരു കാലത്താണ് ബ്രിട്ടീഷും ഹൈദരാബാദ് നൈസാമും മറാത്തകളുമൊക്കെ ടിപ്പുവിന് എതിരായി നിൽക്കുന്നത്. സ്വാഭാവികമായും ഈ വഴികളിൽ ഒരു കോട്ട സൃഷ്ടിച്ചാൽ എതിരാളികളെ നീക്കങ്ങൾ മുൻകൂട്ടി കാണുവാനും തങ്ങളുടെ അധികാര മേഖലകൾക്ക് സുരക്ഷയും സൃഷ്ടിക്കപ്പെടും എന്ന ബോധ്യത്തോടെയാണ് മൻസറാബാദ് കോട്ടയുടെ തുടക്കമെന്ന് പറയാം. ഒപ്പം മൈസൂരിലേക്കുള്ള ഏത് നീക്കവും മനസ്സിലാക്കുവാനും പറ്റും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു വാച്ച് ടവറിലാണ്. ഇതിന്റെ മകുടം നിർഭാഗ്യവശാൽ ഈ കാലത്ത് നശിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ കോട്ടയുടെ നക്ഷത്രാകൃതിയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കാണുന്നത് ഒരു ഗാർഡ് റൂമാണോ അതോ മറ്റു വല്ലതുമാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എതിരാളികളെ തന്ത്രപൂർവ്വം നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഇതുവഴി പുറത്തേക്ക് വന്നാൽ ആദ്യത്തെ കവാടത്തിന്റെ മുകളിലുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. എതിരാളികളെ സുരക്ഷിതമായി വ്യക്തമായും കാണാനും ആക്രമിക്കാനുമൊക്കെ ഉതകുന്ന രീതിയിലാണ് ഇവയുടെയൊക്കെ നിർമ്മാണം നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. കോട്ടയുടെ പുറം മതിലുകൾ കരിങ്കല്ലും ലൈം മോട്ടർ ചേർത്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കോണിലേക്ക് കടന്നു ചെന്നാൽ അവിടെയുള്ള ഗാർഡ് റൂമിലേക്കാണ് ഞാൻ പോകുന്നത്. എതിരാളികളെ സുരക്ഷിതമായി വ്യക്തമായി കാണാനും ആക്രമിക്കാനും ഉതകുന്ന രീതിയിലുമാണ് ഇവയുടെ നിർമ്മാണമെന്ന് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഉള്ളിൽ നാം കണ്ട ആയുധപ്പുരകളും സൈനിക ബാരക്കുകളുമൊക്കെ ചുട്ടെടുത്ത മൺകട്ടകൾ കൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പീരങ്കി ആക്രമണങ്ങളൊക്കെ വിജയകരമാവാതിരിക്കാൻ വേണ്ടി കോട്ടമതിലുകളുമൊക്കെ ചെരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പീരങ്കി ഉണ്ടകൾക്ക് ചുട്ട ഇഷ്ടികകൾ കൊണ്ടുള്ള പ്രതിരോധ മതിലുകൾ തകർക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതിരോധ മതിലുകളിലെല്ലാം തന്നെ ഇഷ്ടികയും മണ്ണും കൂട്ടിച്ചേർത്ത് കട്ടിക്കൂട്ടിയിരിക്കുന്നത് നമുക്കൂടെ കാണാൻ പറ്റും. അത്രമാത്രം വീതിയിലാണ് ഇഷ്ടികയുടെ പ്രതിരോധ നിര ഇവരെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ കാണാനാവും. ഇത്തരത്തിൽ അത്യധികം സുരക്ഷ നൽകുന്ന രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത് എന്ന് നിസ്സംശയം പറയാം. ഈ കാണുന്ന ഗാർഡ് റൂം ഇന്നിവിടെ സെക്യൂരിറ്റിക്കാരെ റെസ്റ്റ് റൂമായി മാറിയിരിക്കുന്നു. അങ്ങനെ മറ്റൊരു കോണിലെ ഗാർഡ് റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ നിന്ന് ദൂരെ പ്രവേശനങ്ങളുടെ കാഴ്ചയും നമുക്ക് ലഭിക്കും. എത്രയോ വലിയ ചരിത്രമാണ് ഈ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് കാണാനാവുക. ഒരു കാലത്ത് അങ്ങേയറ്റം സുരക്ഷയിൽ വമ്പം ഗേറ്റുകളുമായി നിലനിന്ന ഒട്ടേറെ സൈനികർ നിലയുറപ്പിച്ചിരുന്ന ആ പഴയകാല പ്രൗഢിയെ ഓർത്തുകൊണ്ടാണ് ഞാൻ പതിയെ പുറകോട്ട് നടക്കുന്നത്. ഈ കോട്ടയുടെ കഥ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. സമയം അഞ്ചു മണിയായി. അവർക്ക് ഗേറ്റ് അടക്കാനുള്ള സമയമായി. ഈ കോട്ടയുടെ എല്ലാ ഭാഗങ്ങളും എനിക്ക് പകർത്താൻ സമയം കിട്ടിയില്ല. ചരിത്രം ഇന്നും കഥ പറയുന്ന, ഇപ്പോൾ നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന, എത്രയും പെട്ടെന്ന് തന്നെ സംരക്ഷണവും ശ്രദ്ധയും ആവശ്യമുള്ള ഈ അപൂർവ കോട്ട സമ്മാനിച്ച കാഴ്ചകൾക്കും ചരിത്രത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ കയറി വന്ന ആ വഴികളിലേക്ക് തന്നെ കോട്ടയും വിട്ട് ഞാൻ മടങ്ങിത്തുടങ്ങി.